നമസ്കാരം. നാലാം വട്ടം ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു ഇന്ന് രാവിലെയോടെയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. വിജയവാഡയിലെ കേസരിപ്പള്ളി I T പാർക്കിലായിരുന്നു സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, കേന്ദ്രമന്ത്രി ജെ പി നദ്ദ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ഉപമുഖ്യമന്ത്രിയായി പവൻ കല്യാണും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇപ്പോഴിതാ ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ നടന്ന ഒരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. തമിഴ്നാട് ബി ജെ പി നേതാവും തെലങ്കാന മുൻ ഗവർണറുമായ തമിഴിസൈ സൗന്ദർരാജന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പരസ്യമായി താക്കീത് നൽകുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൻതോതിൽ പ്രചരിക്കുന്നത്. തമിഴിസൈ സൗന്ദർരാജനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി അമിത് ഷാ അനിഷ്ടത്തോടെ സംസാരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. അതൊന്ന് കണ്ടു നോക്കാം.
ఇచ్చినటువంటి పిలుపులు మీకు తెలుసు కదా. నరేంద్ర మోదీ గారు ఎప్పుడు చెప్తారు, స్వచ్ఛ భారత్, ఆత్మనిర్భర్, బేటీ బచావో బేటీ పడావో.
ഈ വീഡിയോയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, അമിത് ഷായെ ചൊടിപ്പിച്ചത് എന്തായിരിക്കുമെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ തോൽവിക്ക് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈക്കെതിരെ തമിഴിസൈ ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അമിത് ഷാ അനിഷ്ടം പ്രകടിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന സൂചന. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് കൃത്യമായ പദ്ധതികൾ ഉണ്ടായിരുന്നില്ലെന്നും അണ്ണാമലൈ കാര്യമായി പ്രവർത്തിച്ചില്ലെന്നുമായിരുന്നു തമിഴിസൈയുടെ ആരോപണം. ഇതേ തുടർന്ന് തമിഴ്നാട്ടിൽ അണ്ണാമലൈക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വെങ്കയ്യ നായിഡുവും അമിത് ഷായും സംസാരിച്ചിരിക്കവേ വേദിയിലേക്ക് കടന്നു വന്ന തമിഴിസൈ സൗന്ദർരാജനെ തിരിച്ചു വിളിച്ചാണ് അമിത് ഷാ സംസാരിച്ചത്. താക്കീതിന്റെ സ്വഭാവത്തിലായിരുന്നു സംസാരമെന്ന് വീഡിയോയിൽ വ്യക്തമാകുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ ബി ജെ പിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്ന് പൊതുസമൂഹത്തിനും പാർട്ടി നേതാക്കൾക്കും മനസ്സിലാക്കി കൊടുക്കുന്ന പ്രതികരണമാണിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ചെന്നൈ സൗത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന തമിഴിസൈയും പരാജയപ്പെട്ടിരുന്നു. അതേസമയം ചന്ദ്രബാബു നായിഡുവിനോടൊപ്പം ഇരുപത്തിനാല് മന്ത്രിമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. മൂന്ന് വനിതകൾ ഉൾപ്പെടെ പതിനേഴ് പുതുമുഖങ്ങളാണ് മന്ത്രിസഭയിലുള്ളത്. നാലാം തവണയാണ് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ചന്ദ്രബാബു നായിഡു ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുന്നത്. രണ്ടായിരത്തി നാല് വരെ സ്ഥാനത്ത് തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നാരാ ലോകേഷ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. രജനീകാന്ത്, ചിരഞ്ജീവി, രാംചരൺ തുടങ്ങിയ താരങ്ങളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകളിൽ നൂറ്റി അറുപത്തിനാലിലും വിജയം നേടിയാണ് എൻ ഡി എ സംസ്ഥാനത്ത് അധികാരമുറപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തി ഒന്ന് സീറ്റും എൻ ഡി എ സഖ്യം മികച്ച വിജയം സ്വന്തമാക്കുകയായിരുന്നു. Web desk Tatwamayi News.